വന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ തിരിച്ച് പറയും. അല്ലാതെ അയാൾ പറയുന്ന എല്ലാം കേട്ടിട്ട് അനുസരിച്ച് നിൽക്കാനായിട്ട് ഞാൻ അയാളുടെ വീട്ടിൽ നിന്ന് വന്നതല്ല.
അയാൾ എന്താണ് അനുസരിപ്പിച്ചത് ബേബിനെ?
പാത്രം കഴുകുന്ന കാര്യം അനുസരിപ്പിക്കാൻ നോക്കി, നടന്നിട്ടില്ല.
പിന്നെ
അത് ബേബിക്കും എല്ലാവർക്കും അതായിരിക്കും വേണ്ടത്, നടന്നിട്ടില്ല. വേണ്ടത്
എനിക്കതാ വേണ്ടിയതെന്നോ?
അനുസരിച്ച് മിണ്ടാണ്ട് ഇങ്ങനെ.
ഓ, ബേബിക്ക് ഇത്രയും നാളെൻ്റെ കൂടെ നിന്നിട്ട് എന്നെ മനസ്സിലാക്കാനുള്ള കഴിവും കൂടി ഉണ്ടായില്ല.
അത് ഞാൻ അത് ഞാൻ അങ്ങോട്ടാ ചോദിക്കേണ്ടത്,
ഓക്കെ, ആ ഉവ്വ ഉവ്വ മോളെ, ഇപ്പം ഇപ്പം പറഞ്ഞതിൽ തന്നെ എവിഡൻ്റ് ആണത്.
അത് ഞാൻ അങ്ങോട്ടാ ചോദിക്കേണ്ടത്.
So so shut your mouth, അത്രേ ഉള്ളൂ.
അത് ഞാൻ ആലോചിക്കുകയായിരുന്നു.
അപ്പൊ ആദ്യ ആദില നൂറ സംസാരം ലൈവിൽ കുറെ നേരമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞും ഒക്കെ നടക്കുന്നുണ്ട്. നൂറ എന്താണേലും അല്ല ആദില എന്താണേലും പുറത്തു പോകുന്നു നൂറയ്ക്ക് ഏകദേശം ഒരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കയ്യിലിരിപ്പെങ്കിൽ പുറത്തു പോകുന്നു മനസ്സിലായി. അതങ്ങനെ പുറത്തു പോകുന്നതിലും ജനങ്ങൾ ഇത് കണ്ടു മടുക്കും. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത ഇറിറ്റേഷനാണ്. അനീഷും ആദിലയും കൂടെ തമ്മിലുള്ള ആ വഴക്ക് കണ്ടിട്ട് ഇറിറ്റേഷൻ എനിക്ക് തോന്നുന്നു. ബുദ്ധിയുണ്ട് ആ നൂറയ്ക്ക്. അപ്പൊ എനിക്ക് അങ്ങനെ തോന്നുമ്പോൾ പ്രേക്ഷകർക്ക് എങ്ങനെ തോന്നും, അല്ലെ എങ്ങനെയാ അത് എപ്പം നോക്കിയാലും അടിയാ. ഇന്ന് രാവിലെയും അടിയായിരുന്നു. അടിയുടെ ഒരു പരിധി വിട്ടുപോയിട്ടുള്ള അടിയാണ്. അപ്പം അയാൾ അത് അങ്ങനെ വരുമ്പോൾ നിനക്ക് ഒതുങ്ങിക്കൂടെ എന്നാണ് ആദിലയോട് നൂറയുടെ ചോദ്യം. അപ്പൊ ആദില അതിനെ തിരിച്ചിട്ട് ചോദിക്കുക, അയാൾ പാ അയാൾ എന്നെ അനുസരിപ്പിക്കാൻ നോക്കുന്നു, അയാൾ എന്നെ അനുസരിപ്പിക്കാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന ആളാണോ അയാൾ അനുസരിപ്പിക്കാൻ, എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന ആളാണോ ഞാൻ, എനിക്ക് അയാളുടെ ശത്രുഗണത്തിൽ പോലും അയാളെ പെടുത്തണമെന്നില്ല, പക്ഷെ എനിക്ക് അയാളെ ഇഷ്ടമല്ല, എനിക്ക് അയാളെ സഹിക്കാൻ പറ്റുന്നില്ല അയാളെ. ഇതാണ് ആദിലയുടെ വാദം. അപ്പൊ ആദിലയോട് ഈ അഗ്രസീവ് ആകുന്ന ഒന്നിനും ഒരു പരിഹാരം ആകുന്നില്ല, ദേഷ്യപ്പെടുന്ന ഒരു പരിഹാരം ആവുന്നില്ല ഒരു വിഷയത്തിനും എന്നൊക്കെ നൂറ് പറയാം. അപ്പൊ നൂറ് പറയുന്ന ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കി നിൽക്കാനൊന്ന് ശ്രമിക്കണം എന്നൊക്കെ ഇങ്ങനെ നൂറ പുറകെ നടന്ന് ആദിലെ ഉപദേശിക്കുക. അതിൻ്റെ അകത്ത് ഒരു വാക്ക് കിട്ടിയതാണ്, എന്താണ് ഈ പാത്രം കഴുകും പറയുമ്പോൾ അങ്ങ് പാത്രം കഴുകി പോവാണേ, ആ ആറ്റിറ്റ്യൂഡാണ് ഈ ഹൗസിലുള്ള എല്ലാവർക്കും. അത് തന്നെയാണ് നൂറയ്ക്കെന്നും. ഞാൻ പാത്രം അനീഷ് പാത്രം കഴുകാൻ പറയുമ്പോൾ ഞാൻ ഉടനെ പോയി പാത്രം കഴുകിക്കോണം എന്നാണ് ഈ ഹൗസിലുള്ളവരെ പോലെ തന്നെ നൂറയ്ക്കും എന്നാണ് ആദിലെ ആരോപിക്കുന്നത്. അപ്പൊ നൂറ ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം കൂടെ ജീവിച്ചിട്ട് അങ്ങനെയാണോ എന്നെപ്പറ്റി മനസ്സിലായിരിക്കുന്നത്, ഷട്ട് your mouth എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ഇനി ഇന്നിപ്പം ഞാൻ ക്യാപ്ഷനിൽ പറഞ്ഞ കാര്യം എന്താണെന്നുള്ളതൊന്ന് കാണിക്കാം.
ഇവള് പറഞ്ഞ് അണ്ടർ ഗാർമെന്റ്സ് എന്താ പറയുക, ചേട്ടൻ അണ്ടർ ഗാർമെന്റ്സ് അത് കൊണ്ടുപോയി എവിടെയും വെക്കണ്ട എന്തോ അങ്ങനത്തെ എന്തോ ടോക്ക് വന്ന്. അപ്പോൾ പറഞ്ഞ് എന്താ എന്തോ പിങ്ക് ഷഡ്ഡി അങ്ങനെ പറഞ്ഞ് കളിയാക്കിയല്ലോ.
ഉം, ഇന്നലെ അവിടെ ഇരുന്നിട്ട്.
അപ്പോൾ പറഞ്ഞ് ഇയാൾ പറയാ അതെടുത്ത്
എപ്പോ?
രാത്രി. അപ്പോൾ ഇവള് പറഞ്ഞു നിങ്ങളെ എന്താ അങ്ങനെയൊക്കെ പറയാമോ?
ഉം.
ആലോചിച്ച് നോക്കി, എന്തെന്ത് വൃത്തികെട്ടതാണ്. അയാൾ അങ്ങനെയാണ്, അയാൾ അങ്ങനെ സംസാരിക്കുള്ളൂ.
ആ, എല്ലാരും കേട്ടോ? ഞാൻ ഉറങ്ങാൻ സമയത്താ.
അവിടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ട്.
ഞാൻ കേട്ടു. എന്നിട്ട് എല്ലാവരും പറഞ്ഞു എന്ത് ചീപ്പാണ് ഈ എന്നൊക്കെ പറഞ്ഞല്ലോ. എന്നിട്ട് പറയാ, എന്താ ചീപ്പായ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഈ സീൻ ഇട്ടാൽ ഏഷ്യാനെറ്റ് പണി തരും, സ്ട്രൈക്ക് തരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതീ ഒരു സീൻ ഇടാതിരുന്നാൽ ഞാൻ നുണ പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. കാരണം ഓൾറെഡി അത് മുഴുവൻ ഇപ്പൊ ലൈവിലാണേലും ഇവർ പറയുന്ന ഓരോ വാക്കും മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് ബിഗ് ബോസ് കളയും, നമുക്ക് മനസ്സിലാവില്ല. ഇപ്പൊ ഈ കണ്ട സീൻ എങ്ങനെ എനിക്ക് മനസ്സിലായെന്ന് ഞാൻ പറയാം, അത് നിങ്ങൾക്കും അങ്ങനെ. കാരണം കേ കേൾപ്പിക്കുന്നില്ല. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഈ ഷഡ്ഡി ഇട്ട ഒരു കവറ് അത് അണ്ടർ ഗാർമെന്റ്സ് ചേട്ടൻ ആ ആ ഒരു അത് ചേട്ടൻ എടുക്കണ്ടെന്ന് അനീഷിനോട്, അത് തൊടണ്ടെന്നോ എന്തോ അനീഷിനോട് പറയുന്നത് കഴിഞ്ഞു പോയ ഒരു കാര്യം അത് കേട്ടോ. അതിപ്പം ഇരുന്ന് ഈ ആദിലെ ഉപദേശിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അനുമോളോടും നൂറ നൂറയുടെ സങ്കടം പറയുക ചെയ്യുന്നു. ഈ ആദിലെ ഇങ്ങനെ പെരുമാറുന്നോണ്ട് ആദിലെ ഔട്ടാകുമ്പോൾ നൂറ ഒറ്റയ്ക്കാവുമല്ലോ എന്നുള്ള വിഷമാണ് നൂറയ്ക്ക്. അപ്പം സോഫയിൽ ഇരുന്നിട്ട് അനുമോളോട് പറയാ, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ അണ്ടർ ഗാർമെന്റ്സ് എടുത്തിട്ട് പിങ്ക് കളർ ഷഡ്ഡി എന്നും പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു വൃത്തികെട്ട വാക്ക് ആദില പറഞ്ഞതായിട്ടാണ് മ്യൂട്ട് ചെയ്ത് പറയുന്നത്. ആ നൂറ പറഞ്ഞേനെ ബിഗ് ബോസ് മ്യൂട്ട് ചെയ്തു. രാത്രി ഇങ്ങനെ ആ പിങ്ക് കളർ ഷഡ്ഡി എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ കേൾക്കുന്ന രാത്രി എന്ന് മാത്രമേ നമ്മളെ കേൾപ്പിക്കുന്നുള്ളൂ, അതിൻ്റെ ഇടയിലുള്ള ഇത് പറയുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ കേൾപ്പിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ ആ വാചകം കേട്ടിട്ട് ആദില അനീഷിനോട് പറഞ്ഞ ആ ഒരു വാക്ക് കേട്ടിട്ട് ഏ എന്ന് തൊട്ടടുത്തുള്ള കിട അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും വെച്ചെന്ന് ഏന്ന് വെച്ചെന്ന് അത്രയും വർത്താനാണ് ആദില അനീഷിനോട് പറഞ്ഞത്. അപ്പം ആദില അതിന് മറുപടി പറഞ്ഞതെന്നു വെച്ചാൽ ചീപ്പായിട്ടുള്ളവരോട് ഇത്രയും ചീപ്പായവരോട് ഇത്രയും ചീപ്പായിട്ടുള്ള സംസാരം മതി എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് ശരിയാണോ എന്നാണ് അനുമോളോട് നൂറ ചോദിക്കുന്നത്. അപ്പം അയാൾ അങ്ങനത്തെ മനുഷ്യനാണോ? ഇതിൻ്റെ അകത്തെ മെയിൻ വാചകം അതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും കേട്ടാൽ മനസ്സിലാവും അയാൾ അങ്ങനത്തെ ആളാണോ എന്ന്. അതായത് അനീഷിന്റെ പുറത്ത് ആദില ഒരു വൃത്തികെട്ട ഒരു കാര്യം എ പി ഒരു കുറ്റാരോപണം നടത്തുക. ചില സൈക്കോകളൊക്കെ ഉണ്ടല്ലോ, അണ്ടർ ഗാർമെന്റ്സ് എടുത്തുകൊണ്ട് പോകുന്ന ചില സൈക്കോ, അങ്ങനത്തെ എന്തോ ആണ് ആദില പറഞ്ഞിരിക്കുന്ന ഉറപ്പാണ്. അപ്പോൾ അതാണ് നൂറ ചോദിക്കുന്നത്, അയാൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണോ, അങ്ങനെ അയാളെ പറ്റി അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന്. അപ്പൊ ആദിലയാണേലും കൂടെ നിൽക്കുന്ന പാർട്ട്ണർ ആണേലും വെറും തെണ്ടിത്തരം വിളിച്ചു പറഞ്ഞപ്പോൾ അതിനെ അത് തെറ്റാണെന്നും അതിനെ അത് തെറ്റിനെ അതേപോലെ വിമർശിക്കാനും അത്ര ഭാഷ അത് ഉപയോഗിച്ചത് മോശമാണെന്നും പറയാനുള്ളൊരു എന്താണ് ഒരു ന്യായവും സത്യവും ഒക്കെ വേർതിരിച്ച് പറയാനും എടുക്കാനും അല്ലേ ഒരു ഇതൊക്കെ നൂറയ്ക്കുണ്ട്. ആദില ഈ ചെയ്യുന്ന ഇപ്പൊ ഇന്നിപ്പൊ എല്ലായിടത്തും നടന്ന് ആദിലയുടെ പുറകേ നടന്ന് നൂറ പറഞ്ഞുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയ ഇതിന് മുന്നേ കണ്ട് കേട്ട കാര്യങ്ങൾ സത്യമാണെന്ന് നമുക്ക് തോന്നുന്നു. ആദിലയ്ക്കാണ് ഈ ലെസ്ബിയനും അതും ഇതുമൊക്കെ ആയിട്ടുള്ള സ്വഭാവം തോന്നുന്നു. നൂറ ആദിലയോടുള്ള ഇഷ്ടം കൊണ്ട് ആദിലയുടെ കൂടെ കൂടിയതാണ്. നൂറ വെറും സാധാ ഒരു പെൺകുട്ടിയാണ്. അതായിരിക്കാം നൂറെ നൂറയുടെ വീട്ടുകാർ പിടിച്ചോണ്ട് പോകാനൊരുങ്ങുകയും ആദില കോടതി വഴി നൂറെ സ്വന്തമാക്കുകയൊക്കെ ചെയ്തതാണെന്ന് നമുക്കറിയാം. അപ്പം ആദിലയോട് ഉള്ള ഒരു അധികമായ ഇഷ്ടം കൊണ്ടാണ് നൂറ ആദിലയോടൊപ്പം പോയിരിക്കുന്നത്. അല്ലാതെ ഈ ലെസ്ബിയൻ ഹോർമോണോ ലെസ്ബിയൻ ചിന്താഗതിയും ഒന്നും ആദ്യ നൂറയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നത്തെയൊക്കെ ഈ സംഭാഷണം ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ നൂറെ വാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് നൂറ സാധാരണ ചിന്താഗതിയാണ്. ആദിലയാണേലും പറയുക എടുക്കുകയും ചെയ്യുന്നതിലെ വൃത്തികേടൊന്നും നൂറയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ തന്നെ അനീഷിനെ എന്തോ ഒരുമാതിരി സൈക്കോളുണ്ടല്ലോ, പെണ്ണുങ്ങളുടെ അടിവസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന സൈക്കോളുണ്ടല്ലോ നാട്ടുമ്പുറങ്ങളിലൊക്കെ. നാട്ടുമ്പുറങ്ങളിലൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടുമ്പുറങ്ങളിൽ പണ്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ ഇങ്ങനെ പുറത്തിടുന്ന പുറത്തിടുമായിരുന്നു വസ്ത്രങ്ങളൊക്കെ. അതെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. എന്നിട്ട് എൻ്റെ പൊന്നു, അതുപോലെ ആരേലും പുതിയതായിട്ട് കല്യാണം കഴിച്ചാൽ അന്നത്തെ കാലത്ത് ഓടിട്ടൊക്കെ ഇട്ടിടാം. അപ്പൊ ഇയാൾ ആ ഓട് പൊളിച്ച് മോളി ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ എന്നും കംപ്ലൈന്റ് ആയിട്ട് പോലീസുകാർ അയാളെ കൊണ്ട് ഇടിക്കും. ഇടിച്ചിടിച്ച് ഒരു പ്രായമായപ്പോൾ അയാൾ വണ്ണം വെച്ചിങ്ങനെ വീർത്തായിരിക്കുന്നു. അപ്പൊ നാട്ടുകാർ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കേട്ടിരുന്ന കാര്യം, നാട്ടുകാർ പറയുന്നത് അത് പോലീസുകാർ ഇടിച്ചിടിച്ച് നീരായതാണ്. എന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ജയിലിൽ കൊണ്ടിട്ടേച്ച് തിരിച്ചു വിടും. തിരിച്ചു വിടുന്നതിൻ്റെ പിറ്റേ ദിവസം ഇതേ സെയിം കുറ്റം ചെയ്ത് വീണ്ടും അയാളെ പോലീസ് പിടിക്കും. പോലീസുകാർക്കും ഇതൊരു ഇത്, ഇയാൾക്കും ഇത്. ഇടിയൊന്നും ഒരു വിഷയമല്ലാതായി തീർന്നായിരുന്നു. ചെയ്യുന്ന കുറ്റം ഇതാണ്, ഓരോ വീടിൻ്റെയും പുറകിൽ പാത്തിരിക്കും. അങ്ങനത്തെ ചില അതൊരു വേറൊരു കുഴപ്പമില്ല കേട്ടോ. ഒരു വായ്നോട്ടോ അല്ലെ കളിയാക്കലോ അല്ലെ പെണ്ണിനെ കേറിപ്പിടുത്തോ അങ്ങനെയുള്ള ഒരു പരിപാടി അയാൾ ചെയ്യില്ല കേട്ടോ. അവസാനം ആയപ്പോഴത്തേന് അയാളെ ഇങ്ങനെ മരത്തേലൊക്കെ കെട്ടിയിട്ട് ആൾക്കാർ തല്ലിയിട്ടുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ള മരത്തെ കെട്ടിയിട്ട് തല്ലി. ഞങ്ങളൊക്കെ കോളേജിൽ പോകുന്ന വഴിക്ക് ഇങ്ങോട്ടൊക്കെ നടന്നു വരുന്നതാണ്. ഒരാളുടെ മുഖത്ത് പോലും, ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും അയാൾ നോക്കില്ല കേട്ടോ. ഇയാളാണോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് അന്നത്തെ കാലത്ത് ഓർക്കും. അത്ര നല്ലൊരു ക്യാരക്ടർ പോലെ കീഴോട്ട് കുനിഞ്ഞിങ്ങനെ ഒന്നിനും ഇല്ലേ എന്ന് പറഞ്ഞ് ഞാൻ നടക്കുന്നത്. രാത്രിയാകുമ്പോൾ അയാൾ ചെയ്യുന്ന സ്വഭാവം ഇതാണ്, ആരുടെ വീട്ടിലും കിടക്കുന്ന പെണ്ണുങ്ങളുടെ ഡ്രസ്സ് മുഴുവൻ എടുത്തുകൊണ്ട് പോകുക എന്നുള്ള രീതി. അതങ്ങനത്തെ ഒരു മാനസിക രോഗമായിരുന്നു. ചിലപ്പോൾ ഇനി ആ ടൈപ്പ് അങ്ങനത്തെ ഒരു രീതി ഉണ്ടല്ലോ പുരുഷന്മാരെ പറ്റി അങ്ങനെ പറയാറുണ്ട് ചിലർ, ഈ അണ്ടർ ഗാർമെന്റ്സ് എടുത്തുകൊണ്ട് പോകും, നമ്മൾ എത്ര മാന്യനായിട്ട് തോന്നുന്ന ആൾക്കാർ. ഒത്തിരിയും കഥകൾ അങ്ങനത്തെ കേട്ടിട്ടുണ്ട്. നല്ല പുറമേ പകൽ പകൽവെട്ടത്തിൽ വളരെ നന്നായിട്ട് പഠിക്കുകയും നന്നായിട്ട് ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ചില കൊച്ചാമ്പിള്ളേർ പോലും, ചെറിയ കൗമാരക്കാർ പോലും ഇങ്ങനത്തെ ഒരു വൃത്തിയായിട്ട് പ്രവൃത്തി ചെയ്തിട്ട് പിടിച്ചിട്ട് കേസാക്കാതെ ഇരുന്ന അങ്ങനെയൊക്കെ ഒത്തിരിയും കേട്ടിട്ടുണ്ട്. ഇനി അനീഷിനെ കുറിച്ച് അങ്ങനെ എന്തോ ഒരു ഇതാണ് പറഞ്ഞത്. അങ്ങനെ അതോ ഇനി അതിലും വലിയ വൃത്തികെട്ട വാക്കാണോ ഷഡ്ഡി എടുത്തോണ്ട് പിങ്ക് ഷഡ്ഡി എടുത്തോണ്ട് പോയെന്നും പറഞ്ഞാ പറഞ്ഞു. അത്രയും വൃത്തികെട്ട വാക്ക് പറഞ്ഞു. അയാൾ അങ്ങനെയുള്ള ആളാണോ എന്നാണ് നൂറ ചോദിക്കുന്നത്. അപ്പൊ നൂറയ്ക്ക് സത്യവും നീതിയും ന്യായവും ഒക്കെ തിരിച്ചറിയാം. ഇവിടെ പ്രശ്നക്കാരി ആരാന്ന് ചോദിച്ചാൽ ആദില തന്നെയാണ്. ഏതായാലും കൂടുതൽ കളിക്കുകയില്ല, എനിക്ക് അയാളെ സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. സഹിക്കണ്ട, മിക്കവാറും ഈ ആഴ്ച പുറത്ത് പൊക്കോളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.